ഇങ്ങനെ ചൂണ്ട്
അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
എല്ലാം കൂടെ നമ്മുടെ മന്തി വിളമ്പാണ് കേട്ടോ.
വിളമ്പുന്നത്.
മീനൂട്ടൻ ഒരു അഹങ്കാരം നോക്കിക്കോണ്ടേ, ഇത് നമ്മുടെ ബുള്ളറ്റിന്റെ ഒക്കെ മേളിൽ കയറി ചാമ്പയ്ക്ക വിച്ചു കേട്ടോ. മീരയൊക്കെ എല്ലാവരും കൂടെ തറയാക്കണം കേട്ടോ. ആ പോട്ടെ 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 പോട്ടെ. വിളിക്കും, നമ്മൾ വിളിക്കും, നമ്മൾ നമ്മുടെ അടുത്തല്ലേ. എന്താണ് നാണ്ടെ പിറവെ വാനര പടമെല്ലാം വരുന്നത്. ഡാൻസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും. അമ്മയോണ്ട് എനിക്ക് മുട്ടയില്ല, അമ്മൂമ്മയ്ക്കും മീനിനും ഓരോ മുട്ട. അമ്മ എന്താ വെയിലുള്ളൂ ഒന്ന്. ഓക്കെ, അങ്ങനെ റോക്കറ്റ് കാര്യം കഴിഞ്ഞു. ആട്ടുകുട്ടികളെ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ day in my life. സമയം ആറേ മുക്കാൽ. ഞാൻ എഴുന്നേറ്റു. ചെറിയൊരു പനിക്കോളുണ്ട്. സംഭവം അച്ഛനും അമ്മയൊക്കെ ടൂർ പോയേക്കുവാണ്. വാഗമണോ വാഗനാറെന്നാ പറയാൻ പോയ വാഗമൺ. രാവിലെ ഇന്നത്തെ ദിവസം നമ്മുടെ സ്ഥലമാണത്. അപ്പം ഞാനും നമ്മുടെ മീനൂട്ടനും പിന്നെ ആരൊക്കെയോ എന്തൊക്കെയോ എന്തൊക്കെയാണ് ഈ day in my life എന്ന് പറയുമ്പോൾ എന്തൊക്കെയാകുന്നത് എങ്ങനെയൊക്കെയാകുന്നതെന്നും പറയാൻ പറ്റില്ലല്ലോ. രാവിലെ നമുക്കൊന്ന് പുറത്തോട്ടിറങ്ങാം. അമ്മൂമ്മ എഴുന്നേറ്റാണ്, ചായ ഇടണം, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. ഓക്കെ, തുടങ്ങാം. അമ്മൂമ്മയൊക്കെ താണ്ടേ രാവിലെ എഴുന്നേറ്റ് സുന്ദരി കുട്ടിയായിട്ട് അമ്മ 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 രാവിലെ പോയി.
വെട്ടമില്ല. അവരെപ്പോഴാടാ പോയേ? എത്ര മണിക്കാ?
നാലേ മുക്കാല് നാലേ മുക്കാല്
ആറേ മുക്കാലിനോ? ആറ്
നാലേ മുക്കാല്.
നാലേ മുക്കാലിനോ?
ഇതാട്ടോ അമ്മമ്മയുടെ റൂം.
നീ നീ കൊണ്ടാക്കിയോ?
ഇല്ല, അവർ കാറിൽ പോയി.
നമ്മുടെ കാറിനകത്ത് പോയോ?
ആ കാറ് കൊണ്ടിട്ട് ബസ്സിൽ പോവും.
കാർ എവിടെ കൊണ്ടിടും?
അമ്പലത്തിൻ്റെ അടുത്ത്
ഏ
വെള്ളയപ്പം നടയെടുത്ത് കൊണ്ടിടും. അപ്പൊ എല്ലാരും പറയുന്നതാണ്
നിന്നെ വിളി നിന്നെ വിളിച്ചില്ലേ അവിടെ കൊണ്ടാക്കാൻ?
അവരവരുടെ കാറിലങ്ങ് പോയി, അച്ഛനമ്മ കാറിലങ്ങ് പോയി. എല്ലാവരും കഴിഞ്ഞോട്ടും നമുക്ക് ഇതായിരുന്നു. അമ്മൂമ്മ എന്തിനാ ആ അപ്പുറത്തെ വീട്ടിട്ട്. ഇതാണ് കേട്ടോ അമ്മൂമ്മയുടെ റൂം. അമ്മൂമ്മ രാവിലെ അങ്ങ് പോവും, അവിടെയൊക്കെ ഇരിക്കത്തോളൂ. പിന്നെ എന്തെങ്കിലുമൊക്കെ അരിയാനും ബിരിയാണി ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ടൊക്കെ വരത്തോളൂ. അമ്മൂമ്മയുടെ സ്ഥലം ഇതാണ് കേട്ടോ. ഇതാണ് അമ്മൂമ്മയുടെ റൂം. ഓക്കെ, ഞാൻ അപ്പോഴത്തേക്കേ താഴെ പോയി വരാം. ഒരാളൊക്കെ എവിടാ ഉറങ്ങിയെന്ന് അറിയത്തില്ല, ഉറക്കമൊക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഡി ഇത് കാണിക്കുന്നേ. ഏ ഗുഡ് മോർണിംഗ്. ഇവിടെ അവിടെ ദേ അമ്മൂമ്മ ദേ ചായയൊക്കെ ആയിട്ട് പോവുക കേട്ടോ. രാവിലെയുള്ള ഞങ്ങളുടെ ഈ ഒരു അന്തരീക്ഷം കാണണം. നമ്മുടെ വണ്ടിയായിരിക്കുന്നു. അച്ചാച്ചൻ്റെ കാർ കൊണ്ടുപോയി. ഏ Rocky and Tommy good morning. ഇതോടെ ചക്കര പിന്നെ ഇളഞ്ഞു ഇറങ്ങി ഇഞ്ഞി ഇഞ്ഞാറ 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 ആ വരുന്നേ കേട്ടോ. ഓരോ വാതിക്കൽ ഞാൻ ഒതുക്കി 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 വരാം. വെള്ളമൊക്കെ ഇരിപ്പുണ്ടല്ലോ, കൂട് വൃത്തിയാക്കണം, അഴിച്ചിറക്കണം, കുറേ പണിയുണ്ട്. പിന്നെ നമ്മുടെ ചെടിത്തോട്ടം. ഞാൻ രണ്ട് നേരം കേട്ടോ വെള്ളം ഒഴിക്കുന്നേ.
ഇതെങ്ങനെയാണ് നമ്മൾ ചെടിത്തോട്ടമൊക്കെ? ഓ പോവാണ്. എല്ലാവരും പറഞ്ഞ ആ സ്ഥലത്തോട്ട്. അമ്മ അമ്മമ്മയെ നിങ്ങൾ അവിടെ ഒറ്റയ്ക്കാക്കിയോന്ന് പറഞ്ഞില്ലേ? അമ്മമ്മ താ പോകുന്നു. ഉറക്കമൊക്കെ കഴിഞ്ഞ് അമ്മമ്മയുടെ ഡ്രസ്സൊക്കെ ആയിട്ട് അമ്മ ദേ വിടുവാണ്. ഇനി അവിടെ പോയി അമ്മമ്മയുടെ പല്ല് തേപ്പും കലാപരിപാടിയൊക്കെ അവിടാണ്. ഇത് നമ്മുടെ ഫിഞ്ചസിൻ്റെ കൂട്. ഫിഞ്ചസിൻ്റെ കൂടോട് നമ്മൾ ഡയമണ്ട് കൂടെ കൊണ്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ പേടിച്ചോ, ഭയങ്കര സ്പീഡ് കേട്ടോ അവന്മാർ. ദേ ഇതിൻ്റെ മേളിൽ ഫിഞ്ചസ് ഫിഞ്ചസ് ഒന്നും ഉറക്കം കഴിഞ്ഞിട്ടില്ല. എല്ലാവരും കൂടുതൽ കാണും. നോക്കേ, ഓ ഒരാൾ ഒരാൾ എണീറ്റ്. എല്ലാവരും കൂടുതൽ കാണണം. സോറി സോറി സോറി, നിങ്ങൾ നിങ്ങൾ റെസ്റ്റ് എടുക്കൂ. നമ്മുടെ ലവ് ബേഡ്സ്. ഓക്കെ, നമ്മുടെ പടുതാക്കുളം ഇവിടെ പണി നടക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ്, രാവിലെ ഒരു ചായ അടിക്കുക. ചായ കുടിച്ചതിന് ശേഷം നമുക്ക് പ്രോഗ്രാം തുടങ്ങാം. ഇന്ന് കുക്കിങ്ങും കിക്കിങ്ങും ഒക്കെ നമ്മൾ തന്നെ. അപ്പം ചായ ഇടുമ്പോഴേ രാവിലെ അമ്മ ചായ ഇട്ട് വെച്ചിട്ടാണ് പോയത്. അതായത് ഇതിനകത്ത് ഇഞ്ചിയൊക്കെ ഇടും, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇഞ്ചി ഇട്ട് ചായ ഉണ്ടാക്കാറുണ്ടോ നിങ്ങളുടെ അവിടെയൊക്കെ? അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം, ജസ്റ്റ് ഒന്ന് അറിയാനാ. അതുപോലെ തന്നെ ആ സ്ഥലം ഏതാണെന്നും കൂടെ. വൃശ്ചികമൊക്കെ കഴിഞ്ഞു, പക്ഷെ വൃശ്ചിക കാറ്റടിക്കുന്ന ഇപ്പോഴാണ് കേട്ടോ. അതെ നോക്കി, ആര് കാറ്റുണ്ടോ? ഇപ്പോഴാണ് കേട്ടോ അടിക്കുന്നത്. അപ്പോൾ ഗൈസ്, ചായ കുടിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വയലിൽ പോകാൻ തയ്യാറായിട്ട് നമ്മുടെ രാജ എഴുന്നേറ്റിട്ടുണ്ട്. രാജ രാവിലെ കിടന്ന് ഓ ചാണകം ഇടുമായിരുന്നു. ഓ ഓ ഇന്നലെ നമ്മൾ ഈശ്വര മരുന്ന് തേച്ചു കേട്ടോ. അപ്പോൾ അവൻ്റെ പുറത്ത് ഒരു ഈച്ചോലും കാണത്തില്ല. രാജ മണി വയലിൽ പോണ്ടേ നമുക്ക്? ഓ ദേഷ്യ അങ്ങോട്ട് തുമ്മിക്കുന്ന സൗണ്ട് വേണം കേട്ടോ. പോണേടാ നമുക്ക് വയലി. മണി മണി രാജേ സ്നേഹിച്ച പാവ, പക്ഷേ ഒരടി കൊടുക്കണം. അപ്പോൾ അറിയാം രാജയുടെ സ്വഭാവം തോന്നുന്നു. വയലിപ്പാം ഇവനെ കൊണ്ടങ്ങ് വയലിക്കെട്ടാം. രാജയും കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. രാജയെ കാണുന്നത് സത്യം പറഞ്ഞാൽ റോക്കിക്കോ ടോമിക്കല്ലോ കുഴപ്പമില്ല, പക്ഷെ റോക്കിക്ക് ഇഷ്ടമല്ല കേട്ടോ. കണ്ടോ കണ്ട് അവൻ ബഹളം തുടങ്ങി. പോണ്ടേ, അവനിഷ്ടമല്ല, അതാണ് കുഴപ്പം. പക്ഷെ നമ്മുടെ ടോമിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, ആ മൈൻഡ് ചെയ്യത്തൂല്ല. പക്ഷെ രാജയെ കാണുന്നത് നമ്മുടെ റോക്കിക്ക്. ഡേ ഡേ ഇറങ്ങണേ ഇറങ്ങണേ, ഞങ്ങൾ പോവാ. രാജമണി നേരെ ലെഫ്റ്റ് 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 റൈറ്റ് നീ പോത്തോളം എനിക്കറിയാം, പക്ഷെ ലെഫ്റ്റാണ് നമ്മുടെ സ്ഥലം. പോട്ട് നേരെ അങ്ങ് പോട്ട്. വയലിൽ പോയി നിന്ന് തിന്നാലോ, വയറ് നിറച്ച് തിന്നാലോ. അപ്പോട്ടേ പോട്ടെ പോട്ടെ, നേരെ വയലിലോട്ട്. രാവിലെ നമ്മളൊക്കെ എഴുന്നേറ്റിട്ട് ഒരു ജസ്റ്റ് ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാറില്ലേ, സെയിമാണ് രാജയും. രാജയുടെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാം ഇടിച്ച് ചമ്മന്തിയാക്കുക, എല്ലാം ഒന്ന് വാരി എറിയുക, ഇതൊക്കെയാണ് അവൻ്റെ പരിപാടി. ഇത്ര നേരം ചെയ്തുകൊണ്ടിരുന്നതാണ്, ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോഴത്തേക്ക് അവൻ ആ പരിപാടി നിർത്തി.
രാജാ ഞാൻ പോന്നു. കലാപരിപാടിയൊക്കെ തീർന്നോ നിൻ്റെ? എവിടെ അവനിങ്ങനെ ഇടിച്ചും പിടിച്ചുമൊക്കെ നിൽക്കണം കണ്ടോ. ഇതൊക്കെയാണ് അവൻ്റെ പരിപാടികൾ. ഇതെല്ലാം ഇടിച്ച് ചമ്മന്തിയാക്കി ആ കാണുന്ന കാടെല്ലാം മാറ്റി അവിടെ എല്ലാം തെളിച്ച് വൃത്തിയാക്കുകയാണ് അവൻ്റെ പരിപാടി. കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ തീറ്റയൊക്കെ തുടങ്ങത്തുള്ളൂ കേട്ടോ. കാരണം പുള്ളിക്കാർ തിന്നാൻ വേണ്ടിയിട്ട് കണ്ടേ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട് കണ്ടോ. ഇവിടെ എല്ലാം ഇഷ്ടംപോലെ പുല്ലുണ്ട്. ഇതെല്ലാം പുള്ളിക്കാരൻ തിന്നാനുള്ളതാണ്. നീട്ടിയാണ് കെട്ടിയേക്കുന്നത്. അപ്പോൾ അവൻ്റെ എക്സസൈസും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് കെട്ടട്ടെ. സംഭവം അവനെ ഇങ്ങനെ കെട്ടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കരഭാഗമാണ്. അപ്പം ഒരിക്കലും പോത്തുകളാണെങ്കിൽ കാള വെള്ളത്തിൽ കിടക്കത്തില്ല. അപ്പോൾ എന്ത് ചെയ്യും, അവൻ തിന്നതിന് ശേഷം അവന് വന്നിട്ട് കണ്ടോ ഇവിടെ വന്ന് കിടക്കാൻ പറ്റും. കാരണം ഇതൊരു പണ പോലെ കരഭാഗമാണ്. അപ്പോൾ അവന് വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നുമില്ല. ശരി, എന്നാൽ അവിടെ തിന്നിട്ട് നമുക്ക് നേരെ വീട്ടോട്ട് പോകാം. അത് കഴിഞ്ഞു. ഇനിയുള്ള നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ റോക്കിക്കുട്ടൻ. റോക്കിക്കുട്ടൻ പിന്നെ ഒരു പോക്കങ്ങ് പോവും. നേരെ എൻ്റെ വണ്ടി. ഓടാ അമ്മൂമ്മ അമ്മൂമ്മ അമ്മൂമ്മ. അയ്യോ, എവിടാ നിൻ്റെ സ്ഥലം? എവിടാ നിൻ്റെ സ്ഥലം? ഏ കയറാ മേലി മേലി കയറാ കയറാ മേലി കയറാ കയറാ. അവിടെ അവിടെ ഇല്ലടാ. എവിടാ നിൻ്റെ സ്ഥലം? ഏ ഇവിടെ കയറാ മേലി കയറാ ഇവിടെ വാടാ കയറാ മേലി. ഇനി വാടാ. ഓക്കെ വാ, കയറി കയറി. ഇനി കയറി ഇനി കയറി. വരുന്നില്ലേ? ഞാൻ ഇവനെ ഒന്ന് കെട്ടട്ടെ. അമ്മ എന്താ വെയിലുള്ളൂ വന്നു. ഓക്കെ, അങ്ങനെ റോക്കറ്റ് കാര്യം കഴിഞ്ഞു. ആട്ടുകുട്ടികളെ പുറത്തിറങ്ങണ്ടേ? പാലൊക്കെ കുടിച്ച് തീർത്തോ അമ്മയുടെ? ഏ തോരൻ തള്ള കെട്ടി കൊടുക്കാം. കാരണം എന്ന് വെച്ചാലേ ഇനിയിപ്പം ഒരു പത്ത് മണിയായിട്ടേ പുള്ളിക്കാരിയൊക്കെ വെള്ളം കുടിക്കത്തുള്ളൂ. പത്ര നേരം ഒന്നും തോലിന്നട്ടെ. അതിനാണ് എന്നെ കിടന്ന് വിളിക്കുന്നത് എന്നും പറഞ്ഞു. ഓ ഇത് ആരായി മോളേ? ആക്കരെ മോളേ. രാവിലെ അമ്മയാണെങ്കിൽ പരുത്തി പുണ്ണാക്ക് ഇടാൻ മറന്നുപോയി ആടിനെടുക്കാനുള്ളത്. അപ്പം എളുപ്പമുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാത്രം എടുക്കുക, പരുത്തി പുണ്ണാക്ക് ഇടുക, ചൂടാക്കുക, പെട്ടെന്ന് ഇവൻ സെറ്റായിക്കോളും. ഇത് സെറ്റായിട്ട് വേണം നമുക്ക് ആടിന് വെള്ളം കൊടുക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ അടുക്കളയിലെ പരിപാടിയാണ്. നമ്മളൊരു ഉള്ളിക്കറി സെറ്റ് ചെയ്യുന്നുണ്ട്. ഉള്ളിക്കറി വെക്കുന്നത് ഞാനാണ്. ക്ലീനിങ് സെക്ഷൻ ഏറ്റെടുത്തേക്കുന്നത് അമ്മൂമ്മയാണ്. മീനൂട്ടനാണെങ്കിൽ ഇവിടെ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കലാപരിപാടി തുടങ്ങട്ടെ. അമ്മയാണ്ട് എനിക്ക് മുട്ടയില്ല, അമ്മൂമ്മയ്ക്കും മീനിനും ഓരോ മുട്ട. ആക്കും ഉള്ളിക്കറി ഉള്ളി സെറ്റായി വരുന്നേ ഉള്ളു. അപ്പം നമ്മൾ ശരിയായി ഉള്ളിക്കറി. അമ്മൂമ്മ അതിൻ്റെ ഇടയ്ക്ക് കൂടെ എന്തോ പരിപാടി ഉണ്ടല്ലേ, മീൻകറിയൊക്കെ നോക്കണം കേട്ടോ. അമ്മ രാവിലെ ചോറൊക്കെ വെച്ചിട്ടാണ് പോയേട്ടോ. അതൊക്കെ അമ്മ നോക്കും എന്തൊക്കെയാണ് വെച്ച്. ഇത് നമ്മുടെ ആടിനുള്ള പുണ്ണാക്ക് കണ്ട കൂന്നിട്ട് പൊണ്ണി കൊണ്ട് കൊടുക്കണം. യെസ് ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മുടെ ഉള്ളിക്കറിയൊക്കെ താണ്ട് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുതായിട്ടൊന്ന് വറ്റി വരട്ടെ. നല്ല അടിപൊളി ഉള്ളിക്കറി. രാവിലെ വീടും, കാരണം അമ്മ രാവിലെ പോയപ്പോഴത്തേക്ക് അടുക്കളയൊക്കെ വൃത്തിയാക്കണ്ടായിരുന്നു. അപ്പോൾ ആ പണിയൊക്കെ മീനോട്ടിനൊക്കെ ഏറ്റെടുത്ത് അമ്മൂമ്മയൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കറി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അവർ ദോശ ഇവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ. ഇനി നമ്മുടെ പണികൾ ഇനിയുണ്ട്. കാരണം ആടിനിപ്പം നമ്മൾ വെള്ളം കൊടുത്തു. അത് ഞാൻ കാണിച്ചില്ലല്ലയോ, കാണിച്ചു തരാം. ഇവിടെ പോന്നെ ഇവിടെ തപ്പി അടിക്കുമോ? എന്തുപടി ഇത് തീർന്നില്ലയോ? മോങ്ങരുത്, ഫുഡ് അടിച്ചോണം. പിള്ളേരെ കെട്ടി കേട്ടോ. വെള്ളം കൊടുക്കുമ്പോൾ മൂന്ന് പേരും കെട്ടുമെന്ന്. കാരണം തള്ളക്ക് എങ്ങും നിൽക്കണ്ട, കാരണം അങ്ങ് വിളഹമായിരിക്കും. കഴിയുമ്പോളെ കഴി കഴി മൊത്തം കഴി.
അപ്പി അടിക്കും, ഫുള്ള് തീരട്ടെ. എന്നിട്ട് വേണം ഇവരെ കൊണ്ട് നമുക്ക് പുറത്ത് കിട്ടാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ആടിനെ ആ വെള്ളമെല്ലാം കുടിച്ചിട്ട് നമുക്ക് കൊണ്ട് കെട്ടാം. ഇനിയുള്ള നമ്മുടെ ലോകമാണതേ ഇവരുടെ ലോകം. നമ്മുടെ കോഴിക്കൂടുകളും പിന്നെ ഗൂസ്, ടർക്കി, ഗിനി, അങ്ങനെയുള്ള കുറേ ഐറ്റംസിനെ വളർത്തുന്ന സ്ഥലം ഇതാണ്. ഇവരെയൊക്കെ നമുക്കൊന്ന് തുറന്നുവിടാം. അയ്യോ വരുന്നില്ലേ? ആ ഇരിക്കട്ടോ. ആ ചാടിക്കോ ചാടിക്കോ, ഓരോരുത്തർ ചാടിക്കോ. ചേട്ടാ ചേട്ടെ ചാടിക്കോ. ആ ആ ആ ഓ എന്ത് ഡാൻസ്. ആ ഇവരുടെ ഡാൻസ് ഉണ്ടല്ലേ, ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഡാൻസ് തുടങ്ങും. യെസ് കണ്ടോ, യെസ് കുറച്ച് നേരത്തേക്ക് ഇവരുടെ ഡാൻസ് ഇങ്ങനെയാണ്. ആ ആ കണ്ടോ, മൈക്കിൾ ജാക്സനേക്കാൾ വലിയൊരു സ്റ്റെപ്പാണ് ഇവരിടുന്നത്. തീർന്നോ? കഴിഞ്ഞോ? കഴിഞ്ഞില്ലേ? ഡാൻസ് എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ടുണ്ട്. എന്താണ് എൻ്റെ പുറകെ നടക്കാണ് ജോലി. ഉണ്ടോ? അതായിരുന്നു അതായിരുന്നു അതായിരുന്നു. ഇനി വെള്ളം കുടിയും ബഹളമൊക്കെയാണ് കേട്ടോ. അങ്ങനെ പല സ്ഥലങ്ങളിൽ പോയി ദോശ ഉണ്ടാക്കി.
തഴക്കോ.
എടേ ഞാൻ പോവാ കേട്ടോ. ദോശ ഉണ്ടാക്കുവോ?
എവിടെ? ആ പോയിട്ട്
ഓക്കെ, നമ്മുടെ ഉള്ളിക്കറി കണ്ടാ ടേസ്റ്റ് കൊള്ളാവോ?
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഞാൻ വലിയ കാര്യത്തിൽ ചമ്മന്തി അരയ്ക്കാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ തിരുമ്പാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരാളിവിടെ ഉള്ളിലേക്ക് അരിഞ്ഞിട്ട്
നമ്മളൊക്കെ പടപടാ പ്രവാസികളല്ലേ, പഴയ പ്രവാസികൾ. അപ്പോൾ ദോശ വെച്ചിട്ടോ ഞാൻ പോകുന്നു. ബൈ.
മൊത്തം അലമ്പാക്കി കിടക്കും. ഇനിയൊന്ന് വൃത്തിയാക്കണം.
അതൊക്കെ പ്രത്യേകിക്കും. ബൈ. അയ്യോ ഞാനിനി തിരിച്ചു പോരുന്നു. എന്നിട്ട് ഒരു കാര്യം വിട്ടുപോയത്, നമ്മുടെ ആടിനെയൊക്കെ ഫുഡെല്ലാം കൊടുത്തു, കുട്ടികളെല്ലാം അഴിച്ചു വിട്ടു, അവരെ നമ്മൾ കൊണ്ടുവന്ന് അയ്യത്തും കെട്ടി. ഇനിയിപ്പം ഇവിടെ നിന്ന് കാട്ടുതോലും മുള്ളും അതും ഇതൊക്കെ അങ്ങ് പറിച്ചു നിന്നോളും. ഇതേ ഞാൻ കാണിച്ചു തരാം. കണ്ട നമ്മുടെ പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്ന നോക്കേ. കണ്ട അവരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് നമ്മുടെ ആട് അവിടെ നിന്ന് ഓരോന്നോരോന്ന് തിന്നുന്നു. തൊട്ടാവാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുള്ളിക്കാർ പുള്ളിക്കാരുടെ കാര്യം നോക്കിക്കോളും, വയറ് നിറയും. കുട്ടികളൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും കരിയിലെ അതും ഇതൊക്കെ തിന്ന് പഠിക്കുകയും ചെയ്യും കേട്ടോ. അതാണ് അത് പഠിച്ചു വരെ തിന്നുന്നൊക്കെ ആ പെങ്കൊച്ച്. അപ്പം അവരുടെ ലോകത്ത് അവരിങ്ങനെ നിന്നോട്ടെ, വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്കിനി അടുത്ത പരിപാടിയിലോട്ട് പോകാം. അറേ അപ്പം നമ്മൾ ഈ അടുത്ത നമ്മുടെ പിള്ളേരൊക്കെ തുറന്നിടാൻ വേണ്ടി പോവാണ്. കോഴിയുടെ സെക്ഷനകത്ത് ആരൊക്കെയുണ്ട് എക്സ്ട്രാ? ഒന്ന് രണ്ട് മൂന്ന് നാല്. നീ ഇത്ര ഇവിടെ ഇരിക്കുന്നത് പോടാ. ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്, അവിടെ ഒരാൾ മുട്ടയിടാതിരിക്കുന്നു. ഇതിനകത്ത് കയറിയ പിന്നെ ഒരു ബഹളം തന്നെയാണ്, എല്ലാവരും ബഹളവും. പോട്ടെ പോട്ടെ പോയി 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 പോയിട്ടെ പോയിട്ടെ പോയിട്ടെ. ഗിന്നിക്കോഴികളൊക്കെ പോകുന്നുണ്ടോ? പോട്ടെ പോട്ടെ പോട്ടെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഞാൻ അവരുടെ കളിയും ചിരിയൊക്കെ അവിടാണ്. ഓ ഉമ്മാര് പെട്ടെന്ന് അങ്ങ് ചെന്നു കേട്ടോ അടിയുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ടർക്കി ഇതാണ്ട് ഇതിനകത്തായിപ്പോയി. പുള്ളിക്കാരെ നമുക്ക് പുറത്തിറക്കിയേ പറ്റൂ.
പോട്ടെ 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 പോട്ടെ. നീ എതിരെ കൂടെ കയറി വന്നു ഇതിനകത്ത് പോടാ. ഇവര് പിന്നെ പീലി വളർത്തി തുടങ്ങിയിട്ടുണ്ട്, ഞാനത് കാണിച്ചു തരാവേ. അപ്പോൾ നമുക്കിതങ്ങ് അടയ്ക്കാം. ഇനിയിപ്പോൾ ഇവർക്ക് വെള്ളവും തീറ്റയൊക്കെ കൊടുക്കണം. ആ പരിപാടിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ജോലിയെല്ലാം നമുക്ക് ഒതുങ്ങി. നമ്മൾ കോഴിക്കോട് പരിപാടി തീർന്നില്ല. പെട്ടെന്ന് മീനുടൻ ദോശ ചുട്ടു അല്ലേ? നല്ല ദോശയും ഉള്ളിക്കറി ഇങ്ങനെ എടുക്കണം അല്ലേ? സൂപ്പറാ.
അരിയേ വാ,
നിനക്ക് മുട്ട ഉണ്ട് കേട്ടോ, ഞാൻ സാമിയാണ്, അതുകൊണ്ട് മുട്ട കൊടുത്തില്ല. അപ്പം സൂപ്പർ
സൂപ്പർ. ചായ ഉണ്ട്, ചായ ഇട്ട് വെച്ച് ചായ എടുത്ത് തരാം.
ചായ. നമ്മുടെ മുട്ടക്കറി മീനു ടേസ്റ്റ് ചെയ്യണം. വേണ്ടെന്ന് പറ. ഞങ്ങളുടെ പ്രവാസി സ്റ്റൈൽ മുട്ടക്കറിയാണ്, നിങ്ങളൊന്നും കഴിക്കാൻ വഴിയില്ല.
മുട്ട നമ്മൾ സെപ്പറേറ്റ് ഇട്ടതാ, കാരണം ഐഷേട്ടന് കൂട്ടാൻ പറ്റാത്തതുകൊണ്ട്.
കഴിച്ചോ കഴിച്ചോ. വാവുമായിട്ടുണ്ടെന്ന് പറ.
പക്ഷെ കൊള്ളാം, ഉള്ളിക്കറി കൊള്ളാം. ദോശയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്. അല്ല തക്കാളിയുടെ പുളിയും എല്ലാം കൂടെ സൂപ്പറായിട്ടുണ്ട്.
Thank you thank you.
വെളുത്തുള്ളി കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മുടെ കോഴിക്കോടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ് പരിപാടി. നമ്മുടെ ചെടികൾക്കെല്ലാം ഒരു വെള്ളമൊഴി. അത് ഫുള്ള് ഒഴിച്ചാലും കുറച്ച് സമയം എടുക്കും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കണം, ഇവർക്ക് ഫുഡൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. അല്ല വേറെ കാര്യമുണ്ട്, ഇതിനകത്ത് തിനയില്ലെങ്കിൽ അവർ വിളിക്കും, ഇവിടെ ഒന്ന് ബഹളം വെക്കും. അപ്പോൾ നമുക്കറിയാം ഇതിനകത്ത് തീറ്റയില്ലെന്ന്. അപ്പോൾ നമുക്ക് ഈ ചെടികൾക്കെല്ലാം കൂടെ ഒന്ന് വെള്ളം കോരിയിട്ട് വരാം. അങ്ങനെ ഗായ്സ് നമ്മുടെ ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മൾ ഈ ആട്ടും കുട്ടികളും ആടും കൊണ്ടാണ് ചിലപ്പോൾ പട്ടിശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ നമുക്ക് അവരെ നോക്കാൻ വേണ്ടി പോവാം. അടുക്കളയെല്ലാം ഒന്ന് തുടച്ചു വൃത്തിയാക്കി, I mean പാത്രങ്ങളെല്ലാം അതും ഇതുമെല്ലാം ചെയ്തൊന്ന് വൃത്തിയാക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെന്ന് ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആട് ഞാൻ നോക്കുന്നു, ഇവിടെ എന്താണ് കുരുങ്ങിയോ പിരിങ്ങിയോ അതോ അവരൊക്കെ ഫുഡ് കഴിച്ചോ പാല് കുടിച്ചോ എന്നൊക്കെ നോക്കണമല്ലോ. യെസ്, കുഴപ്പമൊന്നുമില്ല, പക്കയാണ് കിടപ്പുണ്ട് കേട്ടോ. ഗൈസ് ഫുഡ് കഴിച്ചാ വയറൊക്കെ അറിഞ്ഞല്ലേ, ജസ്റ്റ് ഒന്ന് മാറ്റി കെട്ടാവേ. അവിടെ പോന്നു, അവിടെ നില്ല് നില്ല് നില്ല്. നോക്കൂല മൊത്തവും തിന്ന് തീർത്തല്ലേ, കുടിച്ച് തീർത്ത്. എല്ലാം കഴിഞ്ഞു. ഇനി നമ്മുടെ കുട്ടന്മാരുടെ കൂട് വൃത്തിയാക്കലാണ് പരിപാടി. അതിനിടയ്ക്കൂടെ നമ്മുടെ മീനൂട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. ഹലോ ഗുയ്സ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് അവരുടെ അടുത്തോട്ട് പോകാൻ. എല്ലാവരും പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ എല്ലാവരും പരിചയപ്പെടുത്താൻ മറന്നുപോയായിരുന്നു. ഞാൻ വേറെ വഴിക്കായിട്ട് ഇറങ്ങിയതാണ്. അല്ല, ഇതൊക്കെയാണ് ആൾക്കാർ. ഇത് കൊച്ചു ലച്ചു, പക്ഷെ വലിയ കുട്ടിയാണ്.
കൊച്ചു ലച്ചു ലച്ചു
ഇത് ഗോപിയുടെ അനിയത്തി ഗീതിക. ഇത് my wife മീനുവിൻ്റെ അനിയത്തി.
അറനീതി. ആ അല്ല, ആദ്യം ഒരു വേറൊരു
അല്ല പേര് ഗീതിക, ഗീതിക മീനുവിൻ്റെ അനിയത്തി മീര.
മീനുവിന്റെ അനിയത്തി ആര്?
ഓക്കെ, ഇത് വലിയ ലച്ചു, ഇത് നമ്മുടെ ടിഷ്യൂ പേപ്പർ. അപ്പം ഇവർക്കെല്ലാം കൂടെ ഫുഡ് മേടിക്കാൻ ഞാൻ പുറത്ത് കൊടുത്താ വരുന്നേ. കാരണം
ഒറിജിനൽ പേരെങ്കിലും പറഞ്ഞു കൊടുക്കും.
ഓക്കെ ഓക്കെ, നമ്മുടെ അമൃതയാണ് കേട്ടത്. ഇത് നമ്മുടെ ജാനു. ജാനു പിള്ളേർക്കെല്ലാം കൂടെ നമ്മൾ ചന്തി അല്ല മന്തി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോട്ടോ. അല്ലാതാണ്ട് പിള്ളേർക്കെല്ലാം നമ്മുടെ തങ്കച്ചിയുടെ കുഞ്ഞുങ്ങളെ എടുക്കുന്ന ഒരു ആഗ്രഹം, അങ്ങനെ ഒരു റിക്വസ്റ്റ് നമ്മുടെ അടുത്ത് പറഞ്ഞു, നമ്മൾ അങ്ങനെ കൊണ്ടുപോകാൻ പോകട്ടോ. എന്താണ് നാണ്ടെ പിറവെ വാനര പടമെല്ലാം വരുന്നുണ്ട്. ലച്ചുവാണ് മുമ്പിൽ വരുന്നത്. ടിഷ്യൂ പേപ്പർ പിറകെ അവരെ കണ്ട് എല്ലാവരും പേടിച്ചിരിക്കുകയാണ്. എടുത്തോ, മൂന്ന് പിള്ളേരുണ്ട്. ചെല്ലു ചെല്ലു, തന്നെ പൊക്കോ, ധൈര്യം വെക്കോ. ആദ്യമായിട്ട് ഒരു കരോളി ഇനത്തിൽപ്പെട്ട ആടിനെ നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്.
അതിനെടുത്താ
ആരാ തന്നെ എടുത്താൽ മതി, ഇതുപോലെ എടുത്താൽ മതി. ഇടിയൊന്നും ചെയ്തിരുന്ന് ഇത്രയും പേടിയോ? ഇല്ല, എടുത്തോ എടുത്തോ. എന്തുവാ എന്തിട്ടീ?
എന്നെ നോട്ടുണ്ടല്ലേ
നമ്മുടെ മീനോടെ വന്നിട്ടുണ്ട്. ഓരോന്നിനും എടുത്തു കൊടുക്കാന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ.
നമ്മള് ഞാൻ പോയ എന്റെ പുറകെ വരും.
അതിന്റെ ചെവി ഉണ്ടോ മടക്കി വെച്ചേക്കുന്നുണ്ടോ? സ്റ്റാപ്ലർ ഇട്ടേക്കുവാ.
പോയി ചേട്ടാ, അതങ്ങനെ സുന്ദരി. അവക്ക് ഇഷ്ടമല്ലടി ഇത് മടക്ക് മാറ്റുന്നത്.
അത് തന്നെ തന്നെ വരുന്നതാണോ?
അത് ജനിച്ചപ്പോഴോട്ട്
ആ ജനിച്ചപ്പോഴേ ഉള്ളത്.
അത് അന്നേരം
ആ തങ്കച്ചി ഡിസ്റ്റർബ് ചെയ്യുന്നു. അവള് കൊടുക്കത്തില്ല കേട്ടോ പാല്. അവള് കൊടുക്കത്തില്ലടി, അവള് തള്ളി മാറ്റുവാ. പാവ, ഇതൊരു പാവല്ലയോ?
അത് ആരുടെ വരും. നിങ്ങൾ എന്ത് ഇല്ലയോ? അതാണ്ട നോക്കേ, എല്ലാവരും എടുത്തിട്ടുണ്ട് എന്നെ കൊച്ചുങ്ങളെ.
എല്ലാരും എന്റെ കൊച്ചുങ്ങളെ കൊണ്ടുവന്നേ.
ഞങ്ങള് കൊണ്ടുപോവാ, തരത്തില്ല.
ചെവിയുണ്ടോ ചെവിയുണ്ടോ?
ഇതിന്റെ ചെവി ഇതിന്റെ ചെവി നല്ല രസാടി. ജന്മ പേരിട.
ഈ കൊതു പിടിക്കുന്നടി.
കൈ വെച്ച് കൊടുത്താൽ കൈ കടിക്കും. അല്ല നോക്കിക്കത്തില്ല ചുമ്മാ. ആ അല്ല സാർ,
എനിക്ക് മേലെ വരിക്കും. അപ്പൊ
എനിക്ക് എന്നെ കടിക്കുന്നില്ലടി.
അങ്ങനല്ല. ഇതുണ്ടോ ഇതുണ്ടോ
ഇവള് ഇങ്ങനെ ഞെക്കും.
ഉണ്ട്. ചുമ്മാ നോക്കത്തില്ല നോക്കത്തില്ല, കടിക്കത്തില്ല. പല്ലായി ഉണ്ടോ?
എനിക്ക് മേലെ വരിക്കും, ഞാൻ അതുകൊണ്ട് വെക്കത്തില്ലായിരുന്നു. നല്ല സുഖമുള്ള
എല്ലാവരും കൂടെ തറയാക്കണം കേട്ടോ. ആ പോട്ടെ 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 പോട്ടെ. വിളിക്കുന്നു, നമ്മ വിളിക്കുന്നു, നമ്മ വിളിക്കുന്നു, നമ്മുടെ അടുത്തല്ലേ
കുടിക്കാൻ.
പിടിച്ചല്ലേ, നമ്മുടെ അമ്മ വിളിക്കുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് നാണ്ടെ നമ്മുടെ പിള്ളേരെല്ലാം ഓടിക്കുവാണ്. നമ്മുടെ ആരെ നമ്മുടെ ഗൂസ് എല്ലാവരും ഓടിച്ച് അയ്യത്ത് കളഞ്ഞുണ്ടോ? അവർ പേടിച്ചോടി. ഭയങ്കര പേടി കേട്ടോ എല്ലാവർക്കും. ലച്ചുവാണ് പേടിച്ചിരിക്കുന്നുണ്ടോ? ആ പേടിയൊന്നുമില്ല. എന്നാ വാ, എന്നാ വായോ.
നമ്മളെ ഫുള്ള് വെളിയിറക്കിയിട്ടുണ്ട്. അവരെ നോക്കി പേടിച്ചിരിക്കണം കേട്ടോ പിള്ളേരെല്ലാം. എന്താ വരുന്നില്ലയോ? പാ പുറത്ത് വാ. ഈ കൈ കാല് ചെയ്യുക കേട്ടോ, ഇതൊന്നും അറിയാൻ വയ്യ. എല്ലാവരും വെയിൽ കായാണ്. ഉച്ചക്കത്തെ വെയിലാണ് ഏറ്റവും ബെറ്റർ നമ്മുടെ മനുഷ്യർക്കായാലും എല്ലാവർക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ ആർക്കും അത് അറിയത്തില്ല. അത് കണ്ടുകൊണ്ടിരിക്കട്ടോ പിള്ളേരെല്ലാം. ആ നിന്ന് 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 കറക്കും. പക്ഷേ അപ്പോഴേ പോരും.
ഈ സമയത്തെ വെയിലല്ല
ഒരു അഹങ്കാരം നോക്കിക്കോണ്ടേ, ഒരു നമ്മുടെ ബുള്ളറ്റിൻ്റെ ഒക്കെ മേളിൽ കയറി ചാമ്പയ്ക്ക വിച്ചു കേട്ടോ. മീരയൊക്കെ നോക്കുമല്ലോ കണ്ടോ എല്ലാ ടീം നമ്മുടെ ചാമ്പയ്ക്ക് ഫുള്ള് കഴിക്കും കേട്ടോ.
അജീഷേട്ടാ, എനിക്ക് ഒന്നും കാണുന്നില്ല.
എന്തുപറ്റി?
എവിടെ ഇരുന്ന് ചാമ്പ കഴിക്കുന്നേ?
ഇതാണ്ട്
എടി, നിന്നെ കണ്ണെന്തുവാ എടി, ഇതെന്നെ പൊട്ടാണ്.
ആ ഇഷ്ടം പോലെ പോണല്ലോ, കാരണം മേളിലെല്ലാം നിൽപ്പോണ്ടല്ലോ.
വിത്തൗട്ട് എക്സ്പ്രഷൻ ആണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാ ഇതുണ്ടോ, ഞാൻ കഴിക്കുന്ന പോലെ കഴിക്കണം.
ആ, ദാ, എനിക്ക് ചെറുത് മതി.
പിടിച്ചോ, ആ പിടിച്ചോ, ആ പിടിച്ചോ.
എനിക്കോ?
ചെറുത് ചീറ്റിങ്ങാന്നേ, ചെറുത് ചീറ്റിങ്ങാന്നേ.
വലുത് വലുതില്ല, ചെറിയ ചീരിങ് വേണ്ട, ഇത് വയ്ക്കണം.
അയ്യോ, ഇത്ര ഇതെനിക്ക് വേണ്ട.
അത് ചീറ്റിങ്ങ ഇത്ര നല്ല പുളിയുള്ളു.
അല്ല,
ഡി, അവളുടെ അടുത്തോട്ടേക്കില്ലേ?
ചലഞ്ചാ,
ഇല്ല.
ഇത്ര ഉള്ളതാ, ഇത് ഭയങ്കര വലുതാ.
ചലഞ്ചാണ്.
ഇത്ര ഉള്ളതാ.
എന്താ പൊന്നെ, എന്നാ മുട്ടില്ലേ?
ചലഞ്ച്.
മുട്ടല്ല, ഞാൻ ഇത് മതി എനിക്ക്.
ആ എടുത്തോ. എന്ത് വരുന്നുണ്ട് എക്സ്പ്രഷൻ കഴിക്കണം. അത് നോക്കിക്കോ. ഫസ്റ്റ് ഞാനാണേ, നോക്കണം.
ആ,
അതെ
കണ്ണ് തുറന്നിട്ട് കഴിക്കണം.
തുറക്കാൻ ഒക്കത്തെ ഇനി.
ആ, ഇത് ഇനി ലച്ചു എനിക്ക് അടുത്ത് കാണണം. ഓ, കംപ്ലീറ്റഡ്.
അടുത്ത ആ ലച്ചു, കൊച്ചു ലച്ചു. അല്ല, കൊച്ചു ലച്ചു.
കഴിക്കൂ. ആ ആ നീ കഴിക്കും.
ആ, Sorry sorry.
ഓക്കെ. ഞഞ്ഞാക്കല്ലേ ചവയ്ക്കുന്ന കാണണം. ഇന്ത്യ ആ
ആ
എടാ, ഇത് പുഴുവാന്നോ?
ആ വാറ് പുഴുവൊന്നുമില്ല, കഴിച്ചോ.
ഇത് പുഴുവാന്നോ? ഇത് കടിച്ചളഞ്ഞോട്ടെ?
വേണ്ട വേണ്ട,
ആ, അത് കടിച്ചു കളഞ്ഞു. ആ
എനിക്കതില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു
എന്നാ വേറെ എന്നാ മൊത്തം പുഴുവോ?
എന്നോട് തരുമോ?
അത് പിടി, ഞാൻ തോന്നില്ല.
ഞങ്ങള് ഞങ്ങള് ചലഞ്ചിൽ ജയിച്ചു.
മീരെ
ഓക്കെ ഓക്കെ.
എന്താ സമ്മാനം?
ഞാനാ ഞാനാ എടുത്തേ
മാറും. ആ,
അഞ്ഞൂറ് രൂപ.
സമ്മാനം.
അവള് ലാസ്റ്റ്.
അഞ്ഞൂറ് രൂപ.
കാണിച്ചു തരണം, ഇത് തിരിച്ചു അടിക്കരുത്.
ഓ ഇല്ല,
വീഡിയോ റെക്കോർഡാ.
കഴിക്കും നോക്കട്ടെ.
എല്ലാവർക്കും അഞ്ഞൂറ് രൂപ വെച്ച് തരുവോ?
ആ ഒരാൾക്ക് അഞ്ഞൂറ് രൂപ.
എക്സ്പ്രഷൻ വരല്ലേ എന്റെ ദൈവമേ, എനിക്ക് എക്സ്പ്രഷൻ ഒന്നും വരല്ലേ.
നമുക്ക് രണ്ടുപേർക്കും അഞ്ഞൂറ് കിട്ടി. അഞ്ഞൂറ് കിട്ടി കഴിഞ്ഞ ലക്ക.
മന്തി കഴിക്കാം.
പക്ഷെ നിങ്ങൾ ആരും ഒരാളും തോക്കാൻ പാടില്ല,
ഏ, അത് പറ്റൂല.
അങ്ങനെയാണ്.
നിങ്ങൾ കേക്കുന്നുണ്ടല്ലോ അല്ലേ?
Of course.
ആരും നോക്കാണ്ടിരുന്നു കഴിഞ്ഞാ ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ കഴിക്കും.
ചവയ്ക്ക് സൗണ്ട് കേട്ടില്ല.
അല്ല, അവള് ചവയ്ക്കുന്നുണ്ട്, ചവയ്ക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഫുള്ളിട്.
ഓക്കെ ഓക്കെ.
പുള്ളി ഞങ്ങള് കഴിക്കും.
നമ്മളെ ചലഞ്ചിനകത്ത് ഒരു ചലഞ്ചും കൂടെ കഴിയുമ്പോഴത്തേക്കും കഞ്ഞി കുറച്ച് കിട്ടും.
ഇനി ലച്ചുവും കൂടെ ചെയ്.
അഞ്ച് അഞ്ചുണ്ടോളോ വെച്ച് തിന്നണം.
ഏ മീര കംപ്ലീറ്റഡ്.
ആരുണ്ടായിപ്പാന്നേ
ലച്ചു അവളിപ്പോഴേ എക്സ്പ്രസ് ചെയ്ത് തകർക്കുന്നു.
എന്നാ അടുത്ത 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 അടുത്ത
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ മാത്രം മനസ്സിൽ കണ്ട് കഴിച്ചോ.
ഓ,
കഴിക്കുന്നില്ലേടി നീ? സൈഡിൽ മാത്രമേ ഉള്ളൂ.
അല്ല, അല്ലാണ്ട്
എല്ലാവരും വിൻ ചെയ്തിരിക്കുന്നു കേട്ടോ.
അപ്പൊ അഞ്ഞൂറ് തരാം. ഞങ്ങൾക്ക് എല്ലാവർക്കും അഞ്ഞൂറ്.
അഞ്ഞൂറ് രൂപ തരാൻ അജീഷേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് അഞ്ഞൂറ് തരണം.
എന്താണ് പറയാനുള്ളത് ഈശ്വര?
ഇനി വെച്ച ആളുണ്ടോ?
പിള്ളേര് ജയിക്കുന്നു വിചാരിച്ചു.
മന്തി മേടിച്ചിട്ടുണ്ട് എഴുന്നൂറ്റി അമ്പത് രൂപ.
ഞാനൊന്ന് കഴിക്കട്ടെ, എനിക്കെന്താ ചലഞ്ചില്ലേ?
ആ ആ നിനക്ക് ചലഞ്ചുണ്ടല്ലോ, നോക്കട്ടെ.
എന്തായാലും ഞാൻ തോക്കും, അതുകൊണ്ട് ഞാനിവിടെ ജയിച്ചാ അഞ്ഞൂറ് രൂപ കൊടുത്താ മതി.
ഞങ്ങൾക്ക് പൈസ തരണം. ഞങ്ങൾ നാലുപേരായിരുന്നു challenge.
Yes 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 yes.
എടി ഞാൻ ജയിക്കുന്നത് നിങ്ങൾക്ക് കാണണ്ടേ?
പുളി കുറവല്ലേ?
അയ്യോ തറയിൽ പോയി.
Guys, ദാണ്ടേ മീനിൻ്റെ എക്സ്പ്രഷൻ നോക്കാം.
എനിക്ക് ഞാൻ തോക്കും, കാരണം ഈ ഒട്ടും പറ്റത്തില്ല.
കഴിച്ചു നോക്ക്.
പറ്റുടി.
അവൾക്ക് പുളി അറിയത്തില്ലായിരിക്കും.
ഇവള് പുളിച്ചിയാണ്.
അത് കുഴപ്പമില്ല.
ഒരു എക്സ്പ്രഷൻ ഇല്ലുണ്ടോ?
എടി ഞാൻ പറഞ്ഞത് കേട്ട് കാണത്തില്ലയോ? ഇങ്ങനെ എടുക്കാവോ?
ഇതെല്ലാം കൂടെ നമ്മുടെ മന്തി വിളമ്പാണ് കേട്ടോ.
വിളമ്പുന്നത് മീനുട്ടനാണ്.
മീനൂട്ടനാണ്. അമ്മയ്ക്ക് കൊടുത്തോ?
അമ്മൂമ്മയ്ക്ക് മന്തി വേണ്ടെന്ന് പറഞ്ഞ് സാധാ ചോറ് ഇങ്ങ് എടുത്ത് കൊടുക്കണം. പിടിക്ക്.
സാധാ ഫുഡും കാര്യങ്ങളൊക്കെ ആണ്ടേ പിള്ളേരെല്ലാം മന്തി കഴിക്കണേ. ഇപ്പം നമ്മൾ മന്തിയുടെ ഇടയ്ക്കിരുന്ന് സമയപ്പൻ തൈരും ചമ്മന്തിയൊക്കെ അതിൻ്റെ ടേസ്റ്റ് വേറെ അല്ലയോ?
അരികത്തായെന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ, നിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാരാഗമില്ല, ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിടും നീ വസന്തം കാത്തിരിപ്പൂ.
എല്ലാവരും ഫുഡെല്ലാം കഴിച്ചു യാത്രയാണ്. അവസാനം നമ്മുടെ ചാമ്പക്കയൊക്കെയാണ് അവർ കഴിക്കുന്നത്. ചാമ്പയ്ക്ക് ഉപ്പും മുളകും കൂട്ടിയാണ് ലച്ചു കഴിക്കുന്നത്. അത് നമ്മുടെ ചാമ്പ മരത്തിൽ ഇനി ഒരു ചാമ്പയ്ക്ക പോലും ഇല്ല, എല്ലാം തിന്നു നോക്കുമല്ലോ,
ഇതൊക്കെ ചുമ്മാതാ,
എല്ലാം തിന്നു നിർത്തിയിട്ടുണ്ട് കേട്ടോ.
തിന്നാൻ പറ്റുന്നുണ്ടാവോ?
അപ്പോൾ അവർ യാത്രയാവാണ്. അപ്പോൾ നമുക്ക് ആ പാട്ടിടാം. യാത്രയായി സൂര്യ.
ഓ അണ്ടാ, നമ്മളിങ്ങനെ ചാമ്പയ്ക്ക എടുക്കണം.
ആ എന്നിട്ട് ആ
എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ആണോ ഇതും ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇത് രണ്ടും നമ്മൾ ഒരുമിച്ച് വെക്കണം.
ആ ഉപ്പ് കൂട്ടിട്ടുണ്ടേ. ആ ആ ഓക്കെ.
എന്നിട്ട് ഈ തണ്ടൊക്കെ എടുത്ത് കളയണം.
അതിനകത്ത് പുഴുവിനെ കൊഞ്ഞായിരുന്നു.
പുഴുവില്ല.
അവിടെ പുളിയില്ല ഗുയ്സ്.
എല്ലാത്തിലും പുഴുവുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് കയറിയിരിക്കും.
ഞങ്ങൾ ഇളക്കിട്ടാ
ആണോ?
നമ്മള് നോക്കണം. അങ്ങനെ പൊട്ടിച്ച്
ഇങ്ങനെ പൊടിച്ചു നോക്കാം. അതാണ്ട്
തപ്പിക്കോ.
ഇതിൽ ചെറുതായിട്ട് പുഴു ഉണ്ടെന്ന് തോന്നുന്നു ഗുയ്സ്.
അല്ല, നേരത്തെ കഴിച്ചു കാണുമല്ലോ.
ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ഗ്ലൂ ഗ്ലൂസ് പൊടി.
ഇതില് പുഴുവില്ല.
ഗ്ലൂക്കോസ് കുടിക്കൂ.
ഗ്ലൂ ഗ്ലൂസ് പൊടി ഉണ്ടോ?
തപ്പി.
ഭയങ്കര ഫ്രഷ് ആണ്. നമ്മുടെ ഐശ്വര്യന്റെ വീട്ടിലെ ചാമ്പയ്ക്ക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ഭയങ്കരമായിട്ട് ചാണകമാണ് ഇടുന്നത്
ജൈവവളമല്ലേ?
നോക്ക്, ഇത് ചുമക്കും, പക്ഷെ വവ്വാലെല്ലാം കൊണ്ടുപോകും.
കേട്ടോ.
അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ഈ ഒരു പരുവത്തിൽ
അതുകൊണ്ട് നമ്മൾ ഇപ്പോഴേ തീർക്കണം.
വവ്വാൽ ടേസ്റ്റ് ചെയ്താൽ നിപ്പേ വരത്തുള്ളൂ അല്ലേ?
നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാ
ഓക്കെ, അപ്പോൾ കഴിച്ചോ കേട്ടോ.
ഞങ്ങൾ
ഇങ്ങനെ ചൂണ്ട് നമ്മുടെ തമ്മിലെ സെറ്റ് ചെയ്യാനാ.
ചൂണ്ട്
ഓ, ആ വിരൽ മാറ്റി വേറെ അതൊന്നും തെറ്റി വിരലിന് വളഞ്ഞു പോയോ?
അതെ, അത് കുഞ്ഞിനെ അഹങ്കരിച്ചതിന്റെയാ.
ഓക്കെ, ചൂണ്ടിക്കോ ചൂണ്ടിക്കോ.
ഇങ്ങനെ ഇങ്ങനെ വെക്കത്.
ആ ഓക്കെ, കൊള്ളാം കൊള്ളാം. Yes yes yes. അപ്പോൾ ഗായ്സ്, അങ്ങനെയുള്ള ആ ഒരു കലാപരിപാടി ഇവിടെ പര്യവസാനിക്കുകയാണ്. ഇനിയിപ്പം പഴയതുപോലെ തന്നെ എല്ലാത്തിനെയും അവിടെ കൊണ്ടുവരണം. പിന്നെ കുറച്ച് യാത്രകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ day in my life ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റുകളെ രേഖപ്പെടുത്തുക. പുതിയ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. ബൈ.